തിരുവനന്തപുരം NHൽ മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് പോത്തങ്കോടിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഇപ്പോൾ വൈഡനിങ് വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടാറിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു വിട്ട് വരുന്നത്. ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് വരുന്നത് ടെക്നോ പാർക്ക് ഫേസ് 4-ൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു സ്പോട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ പറയുന്നത് കൊയ്തൂർക്കോണം ജംഗ്ഷൻ എന്നാണ്. അതായത് മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ വരുമ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. ഇവിടെ നോക്കിയാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. കൊയ്തൂർക്കോണം ജംഗ്ഷനിൽ ഈ ഒരു HMB ബേക്കറിക്ക് ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, ഈ ഒരു വഴി നോക്കി വന്നു കഴിഞ്ഞാൽ നല്ല വീതിയുള്ള റോഡ് കാണാം. ഇത് കയറി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ ഗേറ്റാണ് കേട്ടോ. അതായത് ഈ കോമ്പൗണ്ടിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് തന്നെ ഏകദേശം 40 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ടോട്ടലായിട്ട് 38 സെൻറ്റ് സ്ഥലമാണ്. ഇനി നിങ്ങൾക്ക് ഈ മൊത്തമായിട്ട് വേണ്ട ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ഒരു 5 സെൻറ്റ് 6 സെൻറ്റ് ആയിട്ടുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ സാധിക്കും. നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ള ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീലാക്കാവുന്നതാണ്. ഇവിടെ നമുക്കിപ്പോൾ നല്ല റോഡ് ക്ലിയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ NHലേക്ക് പോകാൻ സാധിക്കും കേട്ടോ. ഡ്രൈവ് ചെയ്തൊക്കെ പോകണമെങ്കിൽ ഒരു 2-3 മിനിറ്റിലൊക്കെ തന്നെ നമുക്കിവിടെ നിന്ന് NHലേക്ക് എത്തിപ്പെടാം. അത്രയും നല്ല റോഡ് ഫ്രണ്ടേജാണ് നമുക്കിപ്പോൾ ഉള്ളത്. മംഗലാപുരം പോത്തങ്കോട് റോഡിൽ നിന്ന്, അതായത് മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2-2.5 കിലോമീറ്റർ വരുമ്പോഴാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഒരു ഇതാ ഈ കാണുന്നത്, ഇതേ കാണുന്ന മെയിൻ റോഡാണ്. അവിടെ നിന്നൊരു 10-80 മീറ്റർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇടതുവശത്ത് ആദ്യം കാണുന്ന ഗേറ്റ്, ആദ്യം ഒരു കോമ്പൗണ്ട് കാണാം. അടുത്ത് കാണുന്ന കോമ്പൗണ്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് ടോട്ടൽ 38 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിനകത്തൊരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. ഞാൻ ഇതിൻ്റെ സ്കെച്ച് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗേറ്റ് ആയിരിക്കത്തില്ല, കുറച്ചുകൂടെ അങ്ങോട്ട് വന്ന് നടുവിലൂടെ അകത്തേക്കൊരു വഴി ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു 5 സെൻറ്റ് 6 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. നല്ല പക്ക കരഭൂമിയാണ്, അതും നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒത്തിരി വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്കിതിലേക്കുള്ള മെയിൻ റോഡിൽ നിന്നുള്ള ആക്സസ് നോക്കുകയാണെങ്കിൽ നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വരുന്ന ആ റോഡ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 3.5 മീറ്ററിൻ്റെ ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് നൽകാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്കിത് മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിലും എടുക്കാം. നമുക്കിത് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ മൊത്തത്തിൽ അല്ലെങ്കിൽ ഒരു ഹാഫ് ഹാഫായിട്ടൊക്കെ എടുക്കുകയാണ്, ഒരു പകുതിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെർ സെൻറ്റ് 6 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. അതുപോലെ മൊത്തത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൽ നെഗോഷിയേറ്റ് ചെയ്തൊക്കെ വാങ്ങാൻ പോസിബിലിറ്റി ഉണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കാം. നമുക്കിവിടെ നിന്ന് മംഗലപുരം ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. അതുപോയിട്ട് മംഗലപുരം പോത്തങ്കോട് റോഡ് ഇപ്പം വൈഡനിങ് പ്രോസസ്സ് നടന്ന് ഏകദേശം പല സ്ഥലങ്ങളിലും ടാറിങ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് NH പിടിക്കാൻ പറ്റും. ഒരു 2 മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ തന്നെ നമുക്ക് ഈസി ആയിട്ട് NH പോകാം. അത്രയും വീതിക്കാണ് നമുക്ക് റോഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻസ് വരുന്നത് ടെക്നോസിറ്റി ഇവിടെ നിന്ന് വളരെ അടുത്താണ്. സൺടെക്കിൻ്റെയൊക്കെ ഓഫീസ് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1-1.5 1.25 കിലോമീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരത്തുള്ളൂ. നമുക്ക് ടെക്നോ പാർക്കിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോകാം. ബൈപ്പാസ് വഴി പോകാനായിട്ട് തന്നെ നമുക്ക് ഏകദേശം 3 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. CRPFൻ്റെ അങ്ങോട്ടേക്ക് തരുന്ന, അതായത് ഈ കൊയ്തൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പള്ളിപ്പുറത്തേക്ക് പോകുന്ന വഴിയുണ്ട്. CRPFൻ്റെ അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ടെക്നോ പാർക്കിൻ്റെ ഒരു ബാക്ക് വശമായിട്ട് വരും. അപ്പോൾ അതുവഴി നമുക്ക് സൺടെക്കിൻ്റെ ഓഫീസിലേക്കൊക്കെ ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇപ്പോൾ ഇത് അതാ ഇവിടെ മാത്രം കുറച്ച് ദൂരം മാത്രമാണ് ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങളുടെ ഐഡിയ പ്രകാരം എന്ത് രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റിയും ചെയ്യാം. അങ്ങനെ വെച്ചാൽ കമേഴ്സ്യലിനേക്കാളും റെസിഡൻഷ്യൽ പർപ്പസാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഇപ്പം നമുക്ക് ഈ മംഗലാപുരം ബേസ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒത്തിരിയധികം റെസിഡൻഷ്യൽ പ്രോജക്ട്സ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അതിലിങ്ങനെയുള്ള ആക്സസ് ഉള്ള Properties കമ്പാരിറ്റീവ്ലി കുറവാണ്. റോഡിൽ നിന്ന് നമുക്ക് ഇത്രയും വീതിയുള്ള ആക്സസ് ഉള്ള Properties കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.